നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഏറെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു റോഡാണ് പത്തനംതിട്ട തട്ട-അടൂർ റോഡ്. അതുകൊണ്ട് തന്നെ ചരിത്രപരമായ പല നിർമ്മിതികളും ഈ ഭാഗങ്ങളിലുണ്ട്. അത്തരത്തിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്തിട്ടുള്ളവരെല്ലാം കണ്ടിട്ടുള്ള ഒന്നാകും മങ്കുഴിയിലെ ഈ കളത്തട്ട്. ഒരു നാൾ ചുമ്മാ അങ്ങ് നിർമ്മിക്കുകയല്ലായിരുന്നു ഈ കളത്തട്ട്. ഈ കളത്തട്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ട്. അത് ഇങ്ങനെ: മങ്കുഴി മണ്ണൂരേത്ത് ആർ ഗോവിന്ദപിള്ളയാണ് കളത്തട്ട് സ്ഥാപിച്ചത്. ഇതിനോട് ചേർന്ന് ഒരു കിണറും കുഴിച്ചു. വിവാഹിതനായി ഏറെ നാൾ കഴിഞ്ഞിട്ടും മക്കളില്ലാതെ ദുഃഖിച്ചിരുന്ന അദ്ദേഹം കടുത്ത അയ്യപ്പ ഭക്തനായിരുന്നു. വാഹനങ്ങളില്ലാതിരുന്ന അക്കാലത്ത് നടന്ന് ശബരിമലയിൽ പോയ ഭക്തർക്കും മറ്റു വഴിയാത്രക്കാർക്കും ഈ ഇടത്താവളത്തിൽ സംഭാരവും നെല്ലിക്ക ഉപ്പിലിട്ടതും യഥേഷ്ടം നൽകിയിരുന്നു. ഇതിനായി കളത്തട്ടിനോട് ചേർന്ന് 50 പറ കൊള്ളുന്ന തടികൊണ്ടുള്ള തോണിയും ക്രമീകരിച്ചിരുന്നു. ഇതിൽ നിറച്ച മോരും വെള്ളവും ചീനഭരണിയിൽ നിറച്ച നെല്ലിക്ക അച്ചാറും ഇതുവഴി പോകുന്നവർക്കെല്ലാം നൽകി. ഇതിനായി പ്രത്യേകം ജോലിക്കാരെയും വെച്ചിരുന്നു. നെല്ലിക്കയ്ക്കായി നെല്ലിക്കാ തോട്ടവും മോരിനായി പശുക്കളും അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഗോവിന്ദപിള്ളയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ സന്തുഷ്ടനായ ഭഗവാൻ അയ്യപ്പൻ അനുഗ്രഹിച്ചിട്ടെന്നോണം അദ്ദേഹത്തിനൊരു പുത്രനുണ്ടായി. അതും അയ്യപ്പൻ്റെ ജന്മനക്ഷത്രമായ വൃശ്ചികത്തിലെ ഉത്രത്തിൽ.
എൻ്റെ അപ്പൂപ്പൻ ആർ ഗോവിന്ദപിള്ള ഏകദേശം 100 വർഷം മുമ്പ് പണി കഴിപ്പിച്ചതാണ് ഈ വരട്ടിച്ചിറയിലെ മങ്കുഴി വരട്ടിച്ചിറയിലെ കളത്തട്ട്. അദ്ദേഹത്തിന് ധാരാളം സ്വത്തുവകകളുണ്ടായിരുന്നു. എന്നിരുന്നാലും മക്കളില്ലായിരുന്നു. അതിനുവേണ്ടി ധർമ്മശാസ്താവിനെ എന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ എന്നും ഈ ദാഹജലം കൊടുക്കുമായിരുന്നു ഈ കളത്തട്ടിൻ്റെ അവിടെ. അവിടെ ഒരു കിണറും ഒരു കുളവും അദ്ദേഹം നിർമ്മിച്ചു. അവിടെ മോരും വെള്ളവും അതുപോലെ നെല്ലിക്ക അച്ചാറും കൊടുക്കുമായിരുന്നു. നെല്ലിക്ക അച്ചാർ കൊടുക്കുന്നതിന് വേണ്ടി ഒരു നെല്ലിത്തോട്ടം തന്നെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ നെല്ലിക്ക പറിച്ച് ചീനഭരണിയിൽ അച്ചാറിട്ട് വെച്ചിരുന്നിട്ടായിരുന്നു ഇതുവഴി വഴി നടക്കുന്നവർക്കെല്ലാം ദാഹജലം കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ വൃശ്ചികമാസത്തിലെ ഉത്തര നക്ഷത്രത്തിൽ തന്നെ എൻ്റെ അച്ഛൻ നാരായണപിള്ള ജനിക്കുകയും അദ്ദേഹം വളരെ സന്തോഷമായിരുന്നു അങ്ങനെ ഈ നാളിൽ തന്നെ ജനിച്ചതിൽ. ഏകദേശം 100 വർഷം ആ കളത്തട്ട് സംരക്ഷിച്ച് ഇത്തരത്തിൽ മോരും വെള്ളവും അതുപോലെ തന്നെ നെല്ലിക്കാച്ചാറും കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പം നിലവിൽ നമ്മുടെ നാട്ടുകാരുടെയും ഇവിടുത്തെ ക്ലബ്ബും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഒക്കെ സഹകരണം കൊണ്ട് ആ കളത്തട്ട് സംരക്ഷിച്ച് പോരുന്നു.
50 വർഷം മുമ്പ് വരെ ഇവിടെ മോരും വെള്ളവും നെല്ലിക്കയും വിതരണം ചെയ്തിരുന്നതായി മുതിർന്നവർ ഓർക്കുന്നുണ്ട്.
വഴിയാത്രക്കാർക്ക് പിന്നെ ഇടത്താവളമായിട്ട് ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് ഈ കളിത്തട്ട്. അത് പിന്നെ അയ്യപ്പന്മാർക്കും പണ്ട് വയൽവാണിഭം നടക്കുന്നതുകൊണ്ട് ഈ കാളയെ കെട്ടിക്കൊണ്ടുവരുന്നവർക്ക് അവർക്കുമൊക്കെ വിശ്രമിക്കാനും കന്നാലിക്ക് വെള്ളം കൊടുക്കാനും ഒക്കെയുള്ള ഒരു സ്ഥലമായിട്ടാണ് അന്ന് വന്നത്. പിന്നെ ഇടത്താവളമായി. പിന്നത് ചെറുപ്പക്കാരുടെ പിന്നെ സംരക്ഷണയിൽ, ഏതാ ഈ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ സംരക്ഷണയിൽ അത് നല്ല രീതിയിലൊക്കെ കൊണ്ടു നടക്കുന്നു.
ശബരിമല തീർത്ഥാടന കാലത്ത് ആഴിയും പടുക്കയും ഒപ്പം സദ്യയും നൽകിയിരുന്നതായി ഇവിടുത്തുകാരുടെ ഓർമ്മയിലുണ്ട്. തലച്ചുമടുമായി വരുന്നവർക്ക് ഭാരമിറക്കി വെക്കുവാനായി ചുമടു താങ്ങിയും ഇവിടെ ഉണ്ടായിരുന്നു. കാലക്രമത്തിൽ അത് നഷ്ടപ്പെട്ടു. എന്നാൽ കളത്തട്ടിനോ കിണറിനോ നാശമൊന്നും വന്നിട്ടില്ല. റോഡിന് പടിഞ്ഞാറ് വശത്തായിരുന്ന കളത്തട്ട് വർഷങ്ങൾക്ക് മുമ്പ് കിഴക്ക് വശത്തേക്ക് മാറ്റി. കളത്തട്ടിനോട് ചേർന്ന് ഒരു അരയാലും കുളവുമുണ്ട്. ഇപ്പോൾ കാൽനടക്കാരുടെ എണ്ണം കുറഞ്ഞുവെങ്കിലും വാഹനങ്ങളിൽ വരുന്ന അയ്യപ്പ ഭക്തരും വഴിയാത്രികരും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ക്ഷീണം മാറ്റുകയും ചെയ്യുന്നുണ്ട്. നാട്ടുകാരും ഇവിടെ വെടിവട്ടം പറഞ്ഞ് സമയം ചിലവഴിക്കാറുണ്ട്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.